ഫോൺ വെള്ളത്തിൽ പോയി, അതെനിക്ക് വിളിക്കാൻ പറ്റാതായത്. സോറി ട്ടാ.
നീ ഏത് കോപ്പിലേക്ക് പോയത്?
ഞാൻ വിചാരിച്ചു നിങ്ങളൊക്കെ പോയിണ്ടാവുന്നു. വേഗം പോവാം.
ഹലോ, ദിവാകരനല്ലേ?
ഇല്ലല്ലോ, ഞാൻ പുരുഷോത്തമനാ.
ആ, ഞാൻ വരുണാണ്. ജ്വാലേനെ പെണ്ണ് കാണാൻ വേണ്ടി വന്നിരുന്നില്ല അന്ന്. പിന്നെ അന്ന് സമ്മതിച്ചൊന്നുമില്ലല്ലോ.
എന്താ വേണ്ടപ്പോ?
അല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ.
ഓ, സന്തോഷം.
നിന്റെ അച്ഛൻ ഏ നിന്റെ മുഖം കാണാൻ പറ്റില്ലല്ലോ.
ഒന്ന് പോയേ.
പരിപാടി കഴിഞ്ഞു
എന്താ
എന്തായി?
കട്ട് ചെയ്തു.
ആ, നല്ല കാര്യം.
കട്ട് ചെയ്തു കട്ട് ചെയ്തു.
അല്ല, പേടിക്കണ്ട, വേറെ വഴിയുണ്ട്.
ഒന്നുകൂടി വിളിക്കാല്ലേ? ഏയ് ചേട്ടാ, എന്തിനാ കട്ട് ചെയ്തേ?
ഞാനിവിടെ നാല് മണി തൊട്ട് ഇവിടെ ഇരിക്കുന്നതാ. കടയിൽ നല്ല തിരക്കാ. എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞേ.
അല്ല, ഞാൻ ചേട്ടൻ്റെ മോളെ കല്യാണം കഴിച്ചേ.
ഓ ശരി.
അതന്ന്.
ഹലോ ഹലോ
എന്തായി?
ഹലോ, കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
ആണോ? വന്നോ? ഓ സോറി സോറി സോറി. കയറി കയറി. അല്ല, നീ അല്ലേ, നീ അപ്പുറം വേണ്ടി കയറി. ആരെങ്കിലും വണ്ടി പിടിക്കും. കയറി കയറിയോ? വേണ്ട.
രസമുണ്ടല്ലോ. ശരിക്കും
ആ രസമുണ്ട്.
അവളായിരിക്കോ?
എങ്ങനെയുണ്ട്?
കിടു, കൊല്ല രസം.
Thanks.
എന്തായിടാ ഒളിച്ചോട്ടൊക്കെ?
അവര് വീടെത്തി.
ആ ചേച്ചി വന്നപ്പോ എന്റെ അമ്മ എന്താല്ലേ? പുള്ളിക്കാരൻ കൂട്ടുകാരനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കടത്തിയിട്ടുള്ള വരവാ.
ശരി എന്നാ ഞാൻ പോട്ടെ.
അയ്യോ, അയ്യോ പോവാണോ?
ആ, ഞാൻ കുറച്ച് നേരമായി വന്നിട്ട്.
ശരിക്ക് കുറച്ച് നേരമായിട്ട് ഞാൻ പുറത്തുണ്ടായിരുന്നു.
ഞങ്ങൾ അകത്തുണ്ടായിരുന്നു.
ഞാനിവിടെ ഡ്രസ്സ് മേടിക്കാൻ വന്നതാ, ഒരു സെലിബ്രേഷൻ ഉണ്ട്. ശരി.
അതേ നന്നായി, ഇത് ഇവളെക്കാളും ചേരുന്ന തനിക്കാ.
ഞാൻ ഇറങ്ങാണേ.
ഏയ്.
എന്താ?
പോണോ നിനക്ക്? പോണോ?
കാണാം.
Good evening.
Good evening.
എന്താ വക്കീല് വായിൽ വിരലൊക്കെ ഇട്ട് നിൽക്കുന്ന?
ഏയ്, അത് ചെറിയൊരു മുള്ളുണ്ടതാ. ഇതാണ് എൻ്റെ ഒരു സെറ്റപ്പ്. ഏ കുട്ടിക്കാനത്തും കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ ഉള്ളത് ഇതിലും ബ്യൂട്ടിഫുള്ളാ. നമുക്ക് അവിടേക്കൊന്ന് പോണം. ഏ
വക്കീൽ അച്ചാനക്കാലം വലിയ കാശുകാരനാണല്ലോ.
കാശെന്നൊക്കെ പറഞ്ഞ കോടതിക്കകത്ത് ഞാൻ അത്ര മിടുക്കനൊന്നുമല്ല, പക്ഷെ പുറത്തെ കളിയിൽ ഞാൻ കുറച്ച് മുന്നിൽ കയറും. ഏ
അല്ല വക്കീല്, വില്ലിൽ എന്തോ ക്ലോസിന്റെ കാര്യം പറയാന്ന് പറഞ്ഞിട്ട് എന്താ അത്?
അതൊക്കെ പറയാന്നേ, എന്തിനാ ഈ ധൃതി വയ്ക്കുന്നേ? സമയമല്ലേ ഉള്ളത്. വാ അകത്തേക്കോ. ഈ താന്ത്രിക്കും മോഡേണിറ്റിയും കൂടെ ബ്ലെൻഡ് ചെയ്തുള്ളൊരു മൂഡിലാണ് ഞാനിന്നുള്ളത്. ഏ വേറെ രീതി പറഞ്ഞ ഒരു ഈസ്റ്റ് വെസ്റ്റ് കോക്ടെയിൽ, ആ ഒരു മൂഡിൽ ഒരു ഡ്രിങ്ക് ഞാൻ ഫിക്സ് ചെയ്യട്ടെ.
അത് കൊള്ളാം.
ആ എന്നാ ബാ, എന്നാ അതിൻ്റെ കൂട്ടും കൂടെ പഠിപ്പിച്ചേക്കാം. വാന്നേ. അശ്വഗന്ധാരിഷ്ടം, ഇതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ലേശം ഹണി.
നാളെയല്ലേ സർക്കിളിനെ കാണാൻ പോണെന്ന് പറഞ്ഞത്?
സെലേനയ്ക്ക് ചെറിയൊരു പേടിയുണ്ടല്ലേ? ഏ
അതെന്താ?
അല്ല, ആ വിഷയം അങ്ങോട്ട് വിടുന്നില്ല.
ആ വിഷയം സംസാരിക്കാനല്ല വക്കീലെ ഞാൻ വന്നത്.
അങ്ങനെ പറയരുത്. ഇന്ന് നമ്മളിങ്ങനെ വെറൈറ്റി ഐറ്റം ഒക്കെ പിടിച്ചങ്ങ് എൻജോയ് ചെയ്യും അല്ലേ?
അയ്യോ, എന്നെ കുടിപ്പിച്ച് കിടത്തുവോ?
കുടിക്കാതെ കിടക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ, എല്ലാം സെലേനയുടെ ഇഷ്ടം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ വില്ലിലുള്ള ക്ലോസ് എന്താണെന്ന് പറയാം.
പറയാന്നേ. ഇപ്പം ഇത് കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഇതാണ് അച്ചായൻ്റെ വില്ല്. ഇതില് ആ ഇതാണ് ആ ക്ലോസ്. ഏ സംശയാസ്പദമായ സാഹചര്യത്തിലാണ് അച്ചായൻ മരിക്കുന്നതെങ്കിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും ആ അന്വേഷണത്തിൽ മരണവുമായി സലേനയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് തെളിഞ്ഞാൽ അച്ചായൻ്റെ സ്വത്തുക്കളിൽ സലേനയ്ക്ക് യാതൊരു അവകാശവും ഉണ്ടാവില്ല.
ഏതാണോ ക്ലോസ്?
അതെ.
ഇതിലെന്താണ് അത്ര പ്രശ്നം?
പ്രശ്നം എന്താന്നുള്ളത് സെലേനയ്ക്ക് മനസ്സിലായി, സെലേനയ്ക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്കും മനസ്സിലായി. പക്ഷെ പേടിക്കൊന്നും വേണ്ട, എല്ലാം ഞാൻ ഡീൽ ചെയ്തോളാം. ഇന്നത്തെ മൂടങ്ങ് കളയണ്ട. ഏ നമുക്ക് മുകളിലേക്കിരിക്കാം, അതായിരിക്കും നല്ലത്. മുകളിലെ സെറ്റപ്പ് കണ്ടിട്ടില്ലല്ലോ.
വക്കീലേ,
എന്തോ
ഇത്തരം നിസ്സാര ആവശ്യങ്ങൾക്ക് ഓരോരുത്തന്മാരുടെ കൂടെ കിടന്നു കൊടുക്കുന്ന പണിയെ ഞാൻ നിർത്തി.
എന്ത് ധൈര്യത്തിലാടി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഏ
എന്തോ വലിയ സഹായം ചെയ്യാന്ന് പറഞ്ഞല്ലേ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ആ സഹായം വേണ്ടെന്നുള്ള ധൈര്യത്തിൽ തന്നെയാ.
ഫോറൻസിക് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും കാണണം നിന്റെ ഈ ധൈര്യം.
അതൊക്കെ ഉണ്ടാവും വക്കീലെ. അല്ല, നിങ്ങളെന്താ വിചാരിച്ചത് ഞാൻ അച്ഛനെ വിഷം കൊടുത്ത് കൊന്നു?
പിന്നല്ലാതെ.
ആ ശരി.
ശരി, എന്നാ വന്നിട്ട് നോക്കാം.
നിങ്ങളിനി എങ്ങനെയൊക്കെ അന്വേഷിച്ചാലും എന്തൊക്കെ പരിശോധിച്ചാലും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചൊരാൾ അങ്ങനെ അല്ലാതാവൂ. എൻ്റെ മുന്നിൽ കിടന്ന് അങ്ങനെ ചങ്ക് പൊട്ടി മരിച്ചപ്പോൾ ചില കളികൾ കളിക്കാന്ന് ഞാനും തീരുമാനിച്ചു. പിന്നെ ഈ അന്വേഷണം നടക്കേണ്ടത് എൻ്റെ ആവശ്യമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മണപ്പിക്കാനായിട്ടൊരു വക്കീല്.
ഇടി
ദേ വക്കീലെ, ഇതുപോലുള്ള പണികളെ ഇവിടുത്തെ സാധാരണ പെമ്പിള്ളേരോട് കാണിച്ച പോലും ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വക്കീൽ നന്നായിട്ട് അറിയാലോ. അപ്പൊ പിന്നെ എന്തിനു ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുന്ന എന്നോട് ഈ കളിക്ക് നിൽക്കണം? ആ മുള്ളു കൊണ്ടെടുത്തേ ചോര പൊടിയുന്നുണ്ടാവും. അതുകൊണ്ട് ആ വിരൽ വായിലേക്ക് എന്നെ അങ്ങ് വെച്ചോ. പോട്ടെ, കഴിക്കാം.
എടി പരവട്ടിച്ചി, നീ എന്നാ കൊണ്ടെ കുറിച്ചിട്ടാടി എന്റെ ചേട്ടായുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്തിച്ചേ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഉള്ള എല്ലാ മറ്റവന്മാരും നിന്റെ ആളായിട്ടൊന്ന് എന്റെ നേരെ കുറയ്ക്കുവാ. ഇത് എപ്പോഴാണ് നീ പോലീസുകാർക്കും കിടന്നു കൊടുത്തേ?
ദേ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുത്.
ഇല്ല, ഒച്ച ഉണ്ടാക്കുന്നില്ല. ഇനി ഒച്ച ഉണ്ടാക്കാത്ത കളിയാ. ക്രിമിനൽ കേസ് അല്ലെങ്കിൽ സിവില്. പഴുത് കിട്ടുന്നിടത്ത് വെച്ച് ഞാൻ പൂട്ടും.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, എനിക്കൊരു സ്വസ്ഥത വേണം.
ഓഹോ, ആഹാ, സ്വസ്ഥമായിട്ട് നിന്റെ കളിക്കാരനെ ഊട്ടി ഉരുട്ടി എടുക്കുമല്ലേ. ഇവൻ രണ്ടും കൂടുതലേക്ക് പോണ സമയത്ത് എനിക്ക് മനസ്സമാനം ഉണ്ടാവൂല.
ഇറങ്ങി പോടോ. ഇതെല്ലാം ഇപ്പൊ എന്റെയാ, എന്റെ മാത്രം. അതുകൊണ്ട് ഇവിടെ കിടന്ന് അധികം മെനക്കാതെ ഇറങ്ങി പോടാ മയിരെ.
എൻ്റെ പരിശുദ്ധ ദൈവമാതാവേ, ഈ അറുവാണിക്കും ഇവളുടെ കുതിരക്കാരനും നീ കൊടുക്കാനുള്ള കൊടുത്തേക്കണം എൻ്റെ മാതാവേ. എൻ്റെ ചേട്ടായിനെ പച്ചയ്ക്ക് നിന്ന നീ നീ മുടിഞ്ഞു ഓടി. നീ സൂക്ഷിച്ച് ജീവിക്കാന്ന് കരുതണ്ട, നിന്നെ ഇവിടെ നിറക്കൂടിയാണ്.
വാ ഇരിക്ക്, കഴിക്കാം. നല്ല വിശപ്പുണ്ട്. ഇരിക്കുന്നേ. എന്താ ആലോചിക്കുന്നത്?
ഞാനാ ഞാൻ ആ ഇസ്രായേലിൽ പോകുന്ന കാര്യം ഒന്നുകൂടെ നോക്കിയാലോ എന്ന് ആലോചിക്കുമായിരുന്നു. അപ്പം പിന്നെ നമുക്ക് പേടിയില്ലാതെ ജീവിക്കാമല്ലോ.
നീ പോവാതിരിക്കാനല്ലേ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് റിപ്പോർട്ടുകളൊക്കെ മാറ്റിയത്? പിന്നെന്താ ഇങ്ങനെ ഒരു വർത്താനം? ബെല്ല് ഇനി എങ്ങും പോകുന്നില്ല.
അതിനെ എന്നെ ഇവിടെ തടവിലിട്ടേക്കുവാണ്.
അങ്ങനെയാണോ ബെല്ലിന് തോന്നുന്നത്?
പിന്നെ അല്ലാതെ ഞാൻ പറയുന്നതിനൊന്നും ഇവിടെ ഒരു വിലയില്ല. എല്ലാ ദിവസവും കണ്ടോമാർ കയറുമെന്ന് പറയുന്നത് തെറിയും ഞാൻ കേൾക്കണമെന്നിട്ട് ഇറങ്ങിക്കോ പിടിച്ചോ എന്ന് പറയുന്ന വീട്ടിലങ്ങനെ പട്ടിയെ പോലെ നിൽക്കാൻ എനിക്ക് വയ്യുന്നേ.
പട്ടിയെ പോലെയോ? എന്ത് ചീപ്പായിട്ടാണ് ബെല്ല് സംസാരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും കൂടി ഇതെല്ലാം ചെയ്തത്.
അല്ല, മൊത്തം തീരുമാനിച്ചത് നീയാ, എന്നിട്ട് എന്നെ പെടുത്തിയതാ.
ആ, അങ്ങനെ തന്നെ. ബെല്ല് ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. മനസ്സിലായോ?
ആ, അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാവും.
ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കും.
എന്നാ പിന്നെ നീ ഒറ്റയ്ക്ക് കൊണ്ട് സന്തോഷമായിട്ട് ഉണ്ടാക്കണേ.